മേപ്പാടിയിലെ ഈ ദുരന്ത ഭൂമിയിൽ എപ്പോഴും അടങ്ങാനാവാത്ത ഒരു വിഷമഘട്ടത്തിലാണ് നിലവിൽ ഈ പ്രദേശവാസികളും അതുപോലെ തന്നെ നാട്ടുകാരുമുള്ളത്. ഉറ്റവരും ഉടയവരും ഇനിയും കണ്ടെത്താനാവാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. തിരച്ചിൽ നാലാം ദിവസം പുരോഗമിക്കുമ്പോഴും ഇപ്പോഴും ഒരു ഒമ്പത് വയസ്സുള്ള മകളെയും അതുപോലെ തന്നെ ഭാര്യയുടെ അച്ഛനെയും അമ്മയെയും കിട്ടാത്ത ഒരു ആളുണ്ട് നമ്മുടെ കൂടെ. നീലഗിരി ജില്ലയിലുള്ള സ്വാമിനാഥൻ ചേട്ടൻ. ചേട്ടൻ്റെ അടുത്ത് തന്നെ നിലവിലെ സാഹചര്യം ചോദിക്കാം. ചേട്ടൻ, ഇനി ആരൊക്കെയാണ് കണ്ടെത്താനുള്ളത്?
ഇനി കണ്ടത് എൻ്റെ ഒമ്പത് വയസ്സ് മോൾ അനന്തിക പേരാണ്. നാലാം ക്ലാസ് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നീലഗിരി ഡിസ്ട്രിക്റ്റിൽ എരുമാട് എരുമാടിലെ താമസം. വൈഫ് ഹൗസ് ചൂരൽമല സ്പോട്ട് നടന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ പഠനത്തിന് വേണ്ടി അവളെ കൊണ്ടാക്കിയത്. രണ്ട് വർഷം മുമ്പ് എൻ്റെ ഭാര്യ മരണപ്പെട്ടതാണ്. പിന്നെ ഒമ്പത് വയസ്സ് പെൺകുട്ടിയാണല്ലോ, നമ്മൾ സുരക്ഷിതല്ല പറഞ്ഞിട്ടാണ് അവിടെ പഠിക്കാൻ വേണ്ടി ഞാൻ അവിടെ ഏൽപ്പിച്ചത്. പക്ഷെ അന്ന് സ്പോട്ടിൽ ഏഴര വരെ എൻ്റെ അമ്മയോട് വാട്സപ്പിൽ സംസാരിച്ച് വീഡിയോ കോളിൽ സംസാരിച്ചതാണ്. പിന്നെ അതിന് ശേഷം പിന്നെ ഫോൺ സ്വിച്ച് ഓഫ്. ഞാൻ എന്നും പത്തരയ്ക്ക് ശേഷം വിളിക്കൽ. അത് നോക്കുമ്പോൾ എൻ്റെ ഭാര്യ കുട്ടി അത് സ്വിച്ച് ഓഫാണ്. അപ്പോൾ ഞാൻ രാവിലെ വിളിക്കുന്നത് നോക്കുമ്പോൾ സ്വിച്ച് ഓഫിലാണ്. പിന്നെ സ്പോർട്സ് രാവിലെ ഞാൻ ആറ് മണിക്ക് വണ്ടി എടുത്തിട്ട് സ്പോർട്സ് സ്ഥലത്ത് പോകുമ്പോൾ അവിടെ വീട് പരിസരം ഒന്നുമില്ല. ഞാനവിടെ പാറകളും പാറകളും ഒക്കെ ഉണ്ടായത്. അതിനിടയ്ക്ക് തിരഞ്ഞു നോക്കി എൻ്റെ മകളെയും എൻ്റെ അളിയനും അളിയൻ്റെ ഭാര്യ കുട്ടീനെയും അമ്മാസിനും അമ്മയും കാണാറില്ല.
ആറ് പേരെയായിരുന്നു അല്ലേ കണ്ടെത്താൻ?
ആറ് പേരും ഒരു വീട്ടിൽ ഫുള്ളും വീട്ടിൽ ആറ് പേര് താമസം ഉണ്ടായത്. വീടടക്കം ആറ് പേരും കാണാതായിപ്പോയി. അപ്പോൾ ഞാനിങ്ങനെ വരുമ്പോൾ പിന്നെ നമ്മൾ മൂന്ന് പേര് കിട്ടിയിട്ടുണ്ട്. അളിയനും അളിയൻ്റെ ഭാര്യ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കിട്ടാനുള്ളത് എൻ്റെ മോള്, ഒമ്പത് വയസ്സുള്ള മോള് അനന്തികയാണ് പേര്. ഇതെൻ്റെ ഫോട്ടോ. ചേട്ടക്കാർ ആരെങ്കിലും അറിഞ്ഞാൽ എനിക്കൊന്ന് എനിക്ക് ഒന്ന് എനിക്ക് അറിയിച്ചാൽ മതി. എനിക്ക് ഏതായത് ഇവിടെ കിട്ടുന്നത് അറിയില്ല. എൻ്റെ മുഖം കണ്ടാൽ മതി എൻ്റെ മോളെ.
നിലവിൽ എല്ലായിടത്തും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ നടുക്കുന്ന ഓർമ്മകളാണ് ഈ നിലവിലെ മേപ്പാടിയിലുള്ള ക്യാമ്പിലാണ് നമ്മളുള്ളത്. ഇത്തരത്തിൽ ബന്ധുമിത്രാദികളെയും ഉറ്റവരെയും ഉടയവരെയും എല്ലാം ഇതുവരെയായിട്ടും കാണാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിവൈകാരികമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നിലവിൽ ഇവിടെ കടന്നു പോകുന്നത്.